നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ടീം ഇന്ന് ലോക ചാമ്പ്യന്മാരാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പിൽ തകർന്ന തരിപ്പണമായൊരു ടീമിനെ Lionel Scaloni ഏറ്റെടുക്കുന്നു. പിന്നെ നടന്നത് ചരിത്രമാണല്ലോ. എങ്ങനെയാണ് Argentina ശക്തരായി മാറിയത്? Leo Messi തുറന്നു പറയുന്നു. ഇന്ന് Messi യുടെ ജന്മദിനമാണ്. ഇന്നത്തെ ദിവസം ക്ലാങ് മീഡിയ അദ്ദേഹത്തിന് ഒരു ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. യുവാൻ പാബ്ലോ വാസ്കിയുമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ മലയാളത്തിൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഓൾറെഡി ചില ഭാഗങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ നമ്മൾ പറയുന്നത് Messi Argentina ടീം ശക്തമായതിനെക്കുറിച്ച് സംസാരിച്ച വാക്കുകളാണ്. ചാവി, ഇനിയസ്റ്റ, ബുസ്കറ്റ്സ് തുടങ്ങിയ താരങ്ങൾ ബാഴ്സലോണയിലെ Messi ക്കൊപ്പം ഉണ്ടായിരുന്നല്ലോ. അന്ന് ബാഴ്സലോണ എത്ര ശക്തമായ ടീമായിരുന്നു എന്ന് നമുക്കറിയാം. അതിനോട് താരതമ്യം ചെയ്തുകൊണ്ടാണ് Messi ഇപ്പോൾ ഈ Argentina ടീമിനെ കുറിച്ച് സംസാരിക്കുന്നത്. Messi യുടെ ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Leo Messi പറയുന്നു, തീർച്ചയായിട്ടും എല്ലാ റെസ്പെക്റ്റോടു കൂടി ഞാൻ പറയട്ടെ, ഞങ്ങള് ചാവി, ഇനിയസ്റ്റ, ബുസ്കറ്റ്സ് അവരെ പോലുള്ള കുറച്ചു പേരെ ദേശീയ ടീമിൽ കണ്ടെത്തി. സം വണ്ടർഫുൾ മിഡ്ഫീൽഡേഴ്സിന്, കുറച്ച് വണ്ടർഫുൾ ആയിട്ടുള്ള മധ്യനിര താരങ്ങളെ ഞങ്ങൾ കണ്ടെത്തി. അവരിൽ മിക്കവരും പ്ലേ മേക്കേഴ്സ് ആണ്. അറ്റ് സം പോയിന്റ് our play makers ആയിട്ട് മാറുന്നു. അതാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും പ്ലേ മേക്കേഴ്സ് എന്ന് പറയുമ്പോൾ മറ്റു പ്ലേയേഴ്സിൽ നിന്ന് അവർ വ്യത്യസ്തരാണ്. കാരണം അവരിൽ നിന്നും ബോൾ നഷ്ടപ്പെടുക എന്നുള്ളത് വളരെ റെയറായിട്ടാണ് സംഭവിക്കുക. സോ ഞങ്ങളിപ്പോ ആ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. എപ്പോഴാണോ ബോൾ നഷ്ടപ്പെടുത്തുന്നത് ഞങ്ങൾ കുറച്ചത്, അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ പൊസഷൻ ഒരു കളിയിൽ കീപ്പ് ചെയ്യാൻ പറ്റി. ഫ്രം there, അവിടം മുതലാണ് ഞങ്ങൾ സ്ട്രോങ്ങർ ആയിട്ട് മാറിയത് എന്നാണ് Messi പറയുന്നത്. അതായത് മികച്ച മധ്യനിര താരങ്ങളെ Argentina ടീം കണ്ടെത്തിയതോടുകൂടിയാണ് Argentina ഇന്നത്തെ നിലയിലേക്ക് മാറിയത് എന്നാണ് Messi പറയുന്നത്. ഇപ്പം ചാവി, ഇനിയസ്റ്റ, ബുസ്കറ്റ്സ് അവരെയൊക്കെ പോലെയുള്ള മധ്യനിര താരങ്ങൾ, അത് ഏത് ടീമിൻ്റെയും ഡ്രീമാണ്. ബോൾ നഷ്ടപ്പെടുത്താതെ കളിക്കുന്നവർ, കളിമെനയുന്നവർ, അങ്ങനെയുള്ള താരങ്ങൾ Argentina യ്ക്ക് ലഭിച്ചപ്പോൾ, മധ്യനിര ശക്തമായപ്പോൾ അതോടുകൂടി Argentina കൂടുതലായിട്ട് പന്ത് കൈവശം വെച്ച് കളിക്കാൻ തുടങ്ങി, പൊസഷൻ കൂടുതലായിട്ട് കൈവശം വെച്ച് കളിക്കാൻ തുടങ്ങി. അതോടുകൂടി ടീം സ്ട്രോങ്ങറായി എന്നാണ് Messi യുടെ അഭിപ്രായം. നമുക്കറിയാം, മുമ്പത്തെ Argentina ടീമിനെ കുറിച്ച് പലരും പറയാറുണ്ട്, Messi മാത്രമേ ഉള്ളൂ, മറ്റ് സഹതാരങ്ങൾ അത്രത്തോളം മികവിലേക്ക്, Messi ക്കൊപ്പം കളിക്കാനുള്ള മികവിലേക്ക് എത്തുന്നില്ല എന്നുള്ള വിമർശനങ്ങൾക്ക് ഒരുപാട് കേട്ടിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. Argentina യ്ക്ക് ഒരു പിടി മികച്ച മധ്യനിര താരങ്ങളുണ്ട്. Messi ക്കൊപ്പം ഒരു പിടി മികച്ച താരങ്ങൾ കൂടി ചേരുമ്പോൾ അവരുടെ കരുത്ത് വർദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് തന്നെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. Messi യും അത് തന്നെയാണ് തുറന്നു പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.